KALIPPAN POLICENTE MALAKHA PENNU. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. കണ്ണന്റെ റൂമിലുണ്ടാവും, അവളെയും കൊണ്ടേക്ക് വിട്ടോ. വിവി പറഞ്ഞു. ദേവ് ഭദ്രയെ നോക്കി. അവിടെ ഇപ്പോഴും സംസാരത്തിൽ മുഴുകിയിരിക്കുകയാണെന്ന് കണ്ടതും അവൻ മുകളിലേക്കുള്ള പടികൾ കയറി. അവളുടെ മുറിയുടെ വാതിൽ തള്ളി തുറന്നുകൊണ്ട് അവൻ അകത്തേക്ക് കയറിയതും ധരിച്ചിരുന്ന മേൽമുണ്ട് വലിച്ചെറിഞ്ഞ് ഫാൻ ഓൺ ചെയ്ത് കട്ടിലേക്ക് ഒറ്റ വീഴ്ചയായിരുന്നു. ആ വലിയ കട്ടിൽ ഓടാൻ പോകുന്ന പോലെ നിറഞ്ഞു കിടന്നുകൊണ്ട് അവൻ തന്റെ കണ്ണുകൾ പൂട്ടി. പതിയെ പതിയെ അവൻ ഉറക്കം കീഴ്പ്പെടുത്താൻ തുടങ്ങി. താഴെ എല്ലാവർക്കൊപ്പം ഇരുന്ന് സംസാരിച്ചിരുന്നവളെ ജാനി വന്ന് അവൾക്കൊപ്പം കൂട്ടിക്കൊണ്ടുപോയി. ഹോ, എങ്ങനെയെങ്കിലും ഇതൊക്കെ ഒന്ന് വലിച്ചു പറിച്ച് താടി ചേച്ചി. ജാനിയുടെ റൂമിലേക്ക് കാലെടുത്ത് വെച്ചതും ഭദ്ര അവളോടായി പറഞ്ഞു. ഒരു മിനിറ്റ്, ഞാൻ ഈ ഡോറൊന്ന് അടച്ചോട്ടെ എൻ്റെ കണ്ണ. അവൾ പറയുന്നതിനോടൊപ്പം തന്നെ വാതിൽ ചേർത്തടച്ചു. ആദ്യം മുടി അഴിക്കാം, നീ ഇങ്ങോട്ട് ഇരിക്ക്. അതും പറഞ്ഞ് അവൾ ഭദ്രയെ ബെഡിലേക്ക് ഇരുത്തി. ശേഷം അവളുടെ ഭംഗിയിൽ അലങ്കരിച്ച മുടി അഴിച്ചു തുടങ്ങി. ഹോ, കഴിഞ്ഞില്ലേ ഇത്? എന്തോരം എയർപിന്നാണ് കുത്തിയിരിക്കുന്നത്. അവൾ ബെഡിൽ അഴിച്ചു വെച്ച എയർപിന്നുകളിലേക്ക് നോക്കിയൊന്ന് നെടുവീർപ്പിട്ടുണ്ട് ജാനിയോടായി പറഞ്ഞു. ഇനിയുണ്ട്, നീ ഒന്ന് തലനക്കാതിരിക്കേണ്ട കണ്ണ. ജാനിയോളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ അനങ്ങാതിരുന്നു കൊടുത്തു. കുറച്ചു കഴിഞ്ഞു ജാനിയോടെ മുടി മുഴുവൻ അഴിച്ച് വിടർത്തിയിട്ടു. ശേഷം അവളുടെ ഓർണമെന്റ്സ് ഒന്നൊന്നായി അഴിച്ചു മാറ്റി ബെഡിലേക്ക് വെച്ചു. കഴുത്തിലിട്ടിരിക്കുന്ന മാലകളൊന്നും വിടാതെ എല്ലാം സേഫ്റ്റി പിന്നുകൊണ്ട് ബന്ധിച്ചിരിക്കുകയായിരുന്നു. അത് ഓരോന്നും അഴിച്ചു വന്നതും രണ്ടാളും നന്നായി തന്നെ വിഷമിച്ചു. ഹോ, എന്തൊരാശ്വാസം. എല്ലാം കഴിഞ്ഞതും ഭദ്ര കട്ടിലേക്ക് മലർന്നു കിടന്നുകൊണ്ട് പറഞ്ഞു. ആ കിടപ്പിൽ അവിടെ അഴിഞ്ഞുലഞ്ഞ മുടി കട്ടിൽ പരന്നു കിടന്നു. എഴുന്നേറ്റ് പോയിന്ന് ഫ്രഷായിട്ട് താഴേക്ക് പോകണം, എന്നിട്ട് ഫുഡ് കഴിക്കാൻ. ജാനി പറഞ്ഞുകൊണ്ട് ധൃതിയിൽ ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. ഭദ്ര കുറച്ചു നേരം അവിടെ അങ്ങനെ കിടന്നു. ശേഷം അഴിച്ചു വെച്ച ഓർണമെന്റ്സ് എടുത്ത് പുറത്തേക്ക് തന്നെ റൂം ലക്ഷ്യം വെച്ച് നടന്നു. റൂം ഡോർ തുറന്ന് അകത്തേക്ക് കയറിയതും എന്തിലോ അവിടെ കാലുടക്കിയിരുന്നു. താഴെ കിടക്കുന്ന മേൽമുണ്ട് കണ്ടതും അവളത് കൈനീട്ടിയെടുത്തു. കട്ടിലേക്ക് നോട്ടം പോയതും അവളിലൊരു ചിരി വിടർന്നു. ഓട്ട മത്സരത്തിന് പോകുന്ന പോലെ കിടക്കുന്നവനെ കണ്ടതും അവൾ കയ്യിലുള്ള ഓർണമെന്റ്സ് മേശമേലേക്ക് വെച്ചുകൊണ്ട് ആ മേൽമുണ്ട് അവിടെയുള്ള ക്ലോത്ത് സ്റ്റാൻഡിലേക്കായി ഇട്ടു. ദേവിനെ ഒന്ന് നോക്കിയതും ആള് നല്ല ഉറക്കത്തിലാണ്. ആ ബെഡ് നിറഞ്ഞു കിടക്കുന്നവനൊരു ചിരിയോടെ നോയിക്കൊണ്ട് അവൾ ഇട്ടുമാറാനുള്ള വസ്ത്രങ്ങളുമായി ബാത്റൂമിലേക്ക് കയറി. അല്പനേരത്തിന് ശേഷം അവൾ കുളിച്ചിറങ്ങി. മുടി നനയ്ക്കാതെ എല്ലാറ്റിനും മുകളിൽ കെട്ടിവെച്ചിട്ടുണ്ട്. ഒരു കരിനീല നിറത്തിലെ ടോപ്പും അതേ നിറത്തിലെ പലാസോ പാന്റുമാണ് അവളുടെ വേഷം. അവൾ നെറുകയിൽ കെട്ടിവെച്ച മുടി അഴിച്ചു വിടർത്തിയിട്ടുകൊണ്ട് കണ്ണാടിക്കുമ്പിൽ വന്നിരുന്നു. അവിടെ ഇരുന്ന ഒരു സ്വർണ്ണ നിറത്തിലെ കുങ്കുമച്ചപ്പിൽ നിന്ന് അല്പം കുങ്കുമം എടുത്ത് നെറുകയിൽ പടർത്തിയ ശേഷം കാതുകളിൽ അവൾ എപ്പോഴും ധരിക്കാറുള്ള വെള്ളക്കല്ലുകൾ പതിപ്പിച്ച സ്വർണ്ണ ജിമിക്ക് എടുത്തണിഞ്ഞു. ഒഴിഞ്ഞുകിടന്ന മൂക്കിൽ വീണ്ടും ആ ഒറ്റക്കൽ മൂക്കുത്തി സ്ഥാനം പിടിച്ചു. കയ്യിൽ ഓരോ ചെറിയ സ്വർണ്ണവളകളും എടുത്തണിഞ്ഞു. ഒരു കറുത്ത കുഞ്ഞിപ്പൊട്ടുമെടുത്ത് നെറ്റിയിൽ ഒട്ടിച്ചു. രാവിലെ കറുപ്പിച്ച മിഴികളിൽ അതിന്റെ അവശേഷിപ്പ് ഇപ്പോഴും കാണുന്നുണ്ട്. അവൾ മുടിയൊന്ന് കോതിക്കൊണ്ട് ദേവ കിടക്കുന്നതിനരികിലായിരുന്നു. മുടിയിലെ ഉടക്കുകൾ ഓരോന്നായി തീർക്കാൻ തുടങ്ങി. താൻ വന്നോ നിന്നോ ഒന്നും അറിയാതെ നല്ല ഉറക്കുറങ്ങുന്നതിനെ കണ്ടതും അവൾക്കവനെ വിളിച്ചുണർത്താൻ തോന്നിയില്ല. അവൾ ഉടക്കി തീർത്ത മുടി പുറകിലേക്ക് ഇട്ടുകൊണ്ട് അവനരികിലേക്ക് കുറച്ചുകൂടി നീങ്ങിയിരുന്നു. ശേഷം അവന്റെ ഉലഞ്ഞിടക്കുന്ന മുടിയിലൂടെ ഒന്ന് വിരലോടിച്ചു. ആളതൊന്നും അറിയുന്നേയില്ല.
കള്ളക്കുറുക്കൻ. അവൾ പയ്യെ പറഞ്ഞുകൊണ്ട് തന്റെ കൈകളാൽ ആ മുടിയൊന്ന് ഉലച്ചു വിട്ടു. അവന്റെ ആ കിടത്തം കണ്ടിട്ട് അവൾക്ക് ചിരി പൊട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ അത് അവൾ പുറത്തേക്ക് വരാതെ കടിച്ചു പിടിച്ച് നിയന്ത്രിച്ചു. ക്ലോക്കിലേക്ക് കണ്ണുപോയതും 1:30 എന്ന് കണ്ടതും അവളുടെ കണ്ണൊന്ന് മിഴിഞ്ഞു. അതിരാവിലെ എന്തെങ്കിലും കഴിച്ചതാണ് രണ്ടാളും. ACP ACP. അവൾ അവന്റെ വിയർത്തൊലിച്ച പുറത്ത് കൈവച്ചുകൊണ്ട് അവനെ ഒന്ന് കുലുക്കി വിളിച്ചു. അവനൊന്ന് മൂളിക്കൊണ്ട് അപ്പുറത്ത് വശം തല തിരിച്ചു കിടന്നു. അവൾ വീണ്ടും അത് ആവർത്തിച്ചു. ACP ദേ എഴുന്നേറ്റ്. അവൾ അവനെ കുലുക്കി വിളിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ കണ്ണുകൾ ചിമ്മി തുറന്നു. ശേഷം അങ്ങനെ കമിഴ്ന്ന് കിടന്നുകൊണ്ട് തന്നെ തലചരിച്ച് അവളെ ഒന്ന് നോക്കി. കുളിച്ച് സുന്ദരിയായിരിക്കുന്നവളെ കണ്ടതും അവന്റെ കണ്ണുകളൊന്ന് വിടർന്നു. അവന്റെ ആ കണ്ണെടുക്കാതെയുള്ള നോട്ടം അവളിൽ ചുവപ്പ് പടർത്തിക്കൊണ്ട് കടന്നു പോകുന്നുണ്ടെങ്കിലും അവളത് വെളിയിൽ കാണിച്ചില്ല. എഴുന്നേൽക്ക് ACP, ഭക്ഷണം കഴിക്കണ്ടേ? വേഗം എഴുന്നേറ്റ് ഫ്രഷായി വാ, എനിക്ക് വിശക്കുന്നു. അവൾ വയറിൽ കൈവച്ചുകൊണ്ട് അവനോടായി പറഞ്ഞു. അത് കേട്ടതും അവനൊന്ന് മലർന്നു കിടന്നു. മേൽമുണ്ടിന്റെ മറയില്ലാതെ അവന്റെ മുകൾ ഭാഗം അവൾക്കുമ്പിൽ വെളിവായതും അവൾ പെട്ടെന്ന് തന്റെ കണ്ണുകൾ അവനിൽ നിന്നും വെട്ടിച്ചു മാറ്റി. അവളുടെ മുഖത്തെ ഓരോ ചെറിയ ഭാവങ്ങളും തന്റെ സൂക്ഷ്മ നയനങ്ങളാൽ ഒപ്പിയെടുത്തവന്റെ കണ്ണുകൾ അത് വേഗം പിടിച്ചെടുക്കുകയും ചെയ്തു. ഞാൻ താഴേക്ക് പോട്ടെ, ACP കുളിച്ച് റെഡിയായിട്ട് താഴേക്ക് വരാൻ നോക്ക്. അവളവന്റെ നോട്ടത്തെ നേരിടാനാവാതെ അവിടുന്ന് എഴുന്നേൽക്കുന്നിടയിൽ അവനോടായി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങിയതും എന്റെ ഡ്രസ്സ് ദേവ് അവളോട് വിളിച്ചു ചോദിച്ചു. അവൾ അവനെ നോക്കിക്കൊണ്ട് കബോർഡിനരികിലേക്ക് നീങ്ങി. അത് തുറന്നതിൽ മടക്കി വെച്ചിരുന്നവയിൽ നിന്നും അവനിട്ട് മാറാനുള്ളത് ഓരോന്ന് പുറത്തേക്ക് എടുത്തുകൊണ്ട് അവനരികിലേക്ക് വന്നു നിന്നു. ദാ ഇനി വേഗം പോയി കുളിച്ചു വാ. അവൾ ആ ഡ്രസ്സുകളെല്ലാം കട്ടിലിരുന്നുകൊണ്ട് തന്നെ നോക്കുന്നവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ അത് വാങ്ങി അവളെ നോക്കിക്കൊണ്ട് ബാത്റൂമിലേക്ക് കയറിപ്പോയി. അവൻ പോയി കഴിഞ്ഞതും അതുവരെ പിടിച്ചു വെച്ച ശ്വാസം ഒന്നിച്ച് അവൾ പുറത്തേക്ക് തള്ളി. എന്റെ ദേവി, ഇങ്ങനെയാണ് ഇങ്ങനെ എന്നെ കൊല്ലും. അവൾ അവൻ പോയ വഴിയെ നോക്കി പറഞ്ഞുകൊണ്ട് തന്റെ തലയൊന്ന് കുടഞ്ഞ ശേഷം അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. താഴേക്ക് ഇറങ്ങി ചെന്നും ഊൺ കഴിക്കാനായി താഴെ ഹാളിൽ നിരത്തി ഇലയിട്ട് വെച്ചിരിക്കുന്നതാണ് അവൾ കണ്ടത്. കറികളെല്ലാം ഹാളിന്റെ നടുക്ക് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ആ നീ വന്നോ മോനെങ്കേ? പാർവതി അങ്ങോട്ട് കയ്യിലൊരു കറിപ്പാത്രവുമായി വന്നോട് ചോദിച്ചു. കുളിക്കുക. അവൾ അവർക്കുള്ള മറുപടി നൽകിക്കൊണ്ട് അവരുടെ കയ്യിൽ നിന്ന പാത്രത്തിൽ നിന്ന് അല്പം കൂടുതൽ കൂട്ടുകറി സ്പൂണിൽ കോരിയെടുത്തുകൊണ്ട് പറഞ്ഞു. നിനക്ക് കഴിക്കാനുള്ളത് തന്നെയാ, അതിന് നീ ഇങ്ങനെ ആക്രാന്തം കാണിക്കുന്ന എന്തിനാ കണ്ണാ? അത് കണ്ടത് പാർവതി അവളുടെ കൈക്കൊരു നുള്ളു കൊടുത്തുകൊണ്ട് പറഞ്ഞു. എനിക്കിഷ്ടമുള്ളതൊക്കെ മാറ്റി വെച്ചിട്ടില്ലേ? അവൾ അവരോട് രഹസ്യം ചോദിച്ചു. അയ്യേ ഈ പെണ്ണ്. അവർ താടി കൈ കൊടുത്തുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. എന്താണ് അമ്മയും മോളും തമ്മിൽ രഹസ്യം പറച്ചില്? ദേവകി കയ്യിലൊരു പാലടപ്രഥമനായി അങ്ങോട്ട് വന്നോണ്ട് ചോദിച്ചു. ഒന്നും പറയേണ്ട ദൈവം, ആ പാത്രം അങ്ങ് മാറ്റി പിടിച്ചോ, ഇവിടെ ചിലര് റാഞ്ചാ നോക്കി നിൽക്കുന്നുണ്ട്. പാർവതി ഭദ്രയെ കണ്ണ് കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് ശരി, അപ്പൊ ഈ കണ്ണിന് പാലടയാണ് പ്രിയം. ദേവകി ഭദ്രയുടെ കവിളിൽ തോണ്ടിക്കൊണ്ട് പറഞ്ഞു. പാലട മാത്രമൊന്നല്ല, ഇവിടെ എല്ലാം ഓടും. പാർവതി ഒരു ചിരിയോടെ മറുപടി നൽകി. ഞാൻ ജാനിയുടെ അടുത്തേക്ക് പോവാ. അതും പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് ഒറ്റ ഓട്ടമായിരുന്നു. അവര് രണ്ടും അവളുടെ ഓട്ടം കണ്ട് ചിരിച്ചു. എങ്ങോട്ടാണ് ഈ കുഞ്ഞിക്കാളി ധൃതിയിൽ ഓടുന്നു? അടുക്കള സ്ലാബിലിരുന്നൊരു ഗ്ലാസ് പായസം കുടിച്ചുകൊണ്ട് വിവി അവളോട് ചോദിച്ചു. എനിക്കും. ഭദ്രവേഗം അവനടുത്തേക്കുന്നുണ്ട് അവന്റെ കയ്യിൽ നിന്ന് ആ ഗ്ലാസ് വാങ്ങി അല്പം കുടിച്ചു നോക്കി.
അടപ്രഥമൻ കലക്കി. അവൾ നാവ് കൊണ്ട് ചുണ്ടൊഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇനി ഇതിരി പരിപ്പായസം ഒഴിച്ചടി ചേച്ചി. അവൾ ഗ്ലാസ് ജാനിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഹാ ഇല്ല കണ്ണ, എന്റെ മോൾ നേരെ ഹാളിലേക്ക് വിട്ടോ, ബാക്കി പിന്നെ. അവൾ നീട്ടിപ്പിടിച്ച ഗ്ലാസ് കയ്യിലേക്ക് വാങ്ങി അത് പാത്രം കഴുകുന്ന സിങ്കിലിട്ടുകൊണ്ട് അവൾ പറഞ്ഞു. ഭദ്ര വിവിയെ നോക്കി. ഹോ, ഞാൻ കൊണ്ടുവന്നപ്പോഴേ ടേസ്റ്റ് ചെയ്തു, എന്താ രുചി. അവൻ സ്ലാബിൽ നിന്നിറങ്ങി മുണ്ട് മടക്കി കുത്തുകൊണ്ട് മാരക എക്സ്പ്രഷൻ ഇട്ട് പറഞ്ഞു. മുത്തുലക്ഷ്മി. ഭദ്ര ഉറക്കെ വിളിച്ചും അടുത്ത നിമിഷം വിവി അടുക്കളപ്പുറത്തോടെ പുറത്തേക്ക് ഓടിയിരുന്നു. അവന്റെ ഓട്ടം നോക്കി ചേച്ചി അനിയത്തിമാരും ചിരിച്ചു. എന്നക്കാ കൂപ്പിട്ടീങ്ങളാ? പുറകിലൊരു ശബ്ദം കേട്ട് അവർ ഇരുവരും തിരിഞ്ഞു നോക്കിയത് മുത്തുലക്ഷ്മിയാണ്. അത് വന്നതിലിരുന്നേ ഉന്നെ പാത്തതില്ലയാ, അതാ പേസലാന്ന് ചൊല്ലി കൂപ്പിട്ടെ. നീ വാ, എനിക്ക് കുറേയേറെ കാര്യങ്ങളുണ്ട് ചോദിക്കാൻ. നീ ഇപ്പൊ എങ്ക പഠിக்கிறേൻ? ഭദ്ര അവൾക്കരികിലേക്ക് വന്നിട്ട് പറഞ്ഞു. ഫസ്റ്റ് ഇയർ BA sociology അക്കാ. അവൾ ഭദ്രക്കുള്ള ഉത്തരം നൽകി. നീ എന്താടാ മൂട്ടിൽ ചിറക് മുളച്ചാണ് ഈ പറഞ്ഞു വരുന്നത്? പുറകുവശത്ത് നിന്ന് മുൻവശത്തേക്ക് എത്തുന്നതിന് മുന്നേയുള്ള വഴി ഓടിപ്പാഞ്ഞു വരുന്നവനെ കണ്ട് സഞ്ജു ചോദിച്ചു. ഹോ, അതൊന്നുമില്ല. അല്ല, നിങ്ങളെന്താ നിൽക്കുന്നത്? ജാനി പുറത്താക്കിയോ? വിവി കയ്യിൽ രണ്ട് പ്ലാവിലയുമായി നിൽക്കുന്ന സഞ്ജുവിനെ നോക്കി ചോദിച്ചു. നിനക്ക് കണ്ണു കാണുന്നില്ലേ? ദോ അങ്ങോട്ട് നോക്ക്. ഉടുപ്പിടാതെ വീടിന് ചുറ്റും അടിവെച്ച് അടിവെച്ച് നടന്ന് കാര്യം സാധിക്കുന്ന കുഞ്ഞാറ്റെ ചൂണ്ടിക്കൊണ്ട് സഞ്ജു പറഞ്ഞു. ഇപ്പൊ രണ്ട് ഇഷ്ടികക്ക് മുകളിൽ കയറിയിരിപ്പാണ് ആള്. അയ്യോ, അത് നന്നായി. എന്നാലും എൻ്റെ അളിയ, നിങ്ങൾക്ക് അമ്മയുടെ വകയും മോളുടെ വകയും നല്ലോണം കിട്ടി കൂട്ടുന്നുണ്ടല്ലോ. വിവി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചിരിക്കണ്ടടാ തെണ്ടി, നിനക്ക് ഇതിലും വലുതായിരിക്കും ദൈവം തരാൻ പോകുന്നത്. നിന്റെ കുട്ടി നിന്റെ മടിയിലേക്ക് അപ്പിയിടും, നീ നോയിക്കോ. സഞ്ജു പല്ലിനച്ചുകൊണ്ട് വിവിയെ നോക്കി. ഓ, ഞാനതങ്ങ് സഹിച്ചു. കോരപ്പനളിനെ ഇവിടെ നിന്ന് കോര്, ഞാൻ എന്റെ കുഞ്ഞളിയനെ നോക്കട്ടെ. അവൻ പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് നടന്നു. പിന്നെ എന്തോ ഓർത്ത പോലെ സഞ്ജുവിനെ നോക്കി ചോദിച്ചു. പുറത്തൊരു ബാത്റൂമുള്ള നന്നായി അല്ലേ അളിയാ? വിവി അവനെ കളിയായിക്കൊണ്ട് ചോദിച്ചു. പോടാ നാറി. സഞ്ജു അതിനെ കളിയാക്കുന്നവനെ നോക്കി വിളിച്ചു പറഞ്ഞു. പാ. ഒരു കുഞ്ഞു ശബ്ദം കേട്ടതും സഞ്ജു തിരിഞ്ഞു കുഞ്ഞുമണിയെ നോക്കി. കഴിഞ്ഞ ചേട്ടാ കുഞ്ഞാ, വാ നമുക്ക് ചന്തി കഴുകാം. സഞ്ജു കുഞ്ഞിനെ മേത്ത് മുട്ടിക്കാതെ പൊക്കിയെടുത്തോണ്ട് ബാത്റൂമിലേക്ക് കയറി. വിവി അകത്തേക്ക് കിടന്നു. ദേവ് സ്റ്റെയർ ഇറങ്ങി താഴേക്ക് വന്ന ഒരുപോലെയാണ്. ആ അളിയൻ വന്നോ, എന്നാ വാ കഴിക്കാനിരിക്കാം. വിവി ദേവിനോടായി പറഞ്ഞുകൊണ്ട് ഹാളിലേക്ക് നടന്നു. അവിടെ എത്തിയതും കാണുന്നത് വിളമ്പാൻ നിൽക്കുന്ന വൈദ്യയെയും ചന്ദ്രശേഖരനെയുമാണ്. ആ, നിങ്ങൾ വന്നോ? സഞ്ജു എവിടെ? വൈദ്യ തിരക്കി. അളിനി പോരും, അവൻ പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നൊരു കറിപ്പാത്രം കയ്യിലേക്ക് എടുത്തു. എന്നാ പിന്നെ സ്ത്രീജനങ്ങളെല്ലാവരും ഇരുന്നോ, ഞങ്ങൾ വിളമ്പാം. മൂർത്തി അങ്ങോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. അതെ, അങ്ങനെ ആവട്ടെ. ചന്ദ്രശേഖർ അതിനെ അനുകൂലിച്ചു. പ്രായമായവരെ നമുക്ക് ഡൈനിങ് ടേബിളിൽ ഇരുത്താം, വൈദ്യ പറഞ്ഞു. ഞാൻ ഇങ്ക കീഴേ ഉക്കാന്തിக்கிறേൻ. അത് കേട്ടതും ഭദ്രയുടെ പാട്ടി പറഞ്ഞു. ബാക്കിയുള്ളവർ അതിനെ അനുകൂലിച്ചു. ഭദ്രമോളെ, നിനക്ക് അടുത്ത പന്തി ദേവിനൊപ്പം ഇരുന്നാ പോരെ? വൈദ്യ അങ്ങോട്ട് കയ്യിൽ ഡിസ്പോസിബിൾ ഗ്ലാസുമായി വന്നവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. മതിയപ്പാ. അവൾ ദേവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ദേവ് അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. അഴിഞ്ഞു കിടന്ന മുടി അറ്റം മാത്രം ഒരു ക്ലിപ്പ് കൊണ്ട് കെട്ടിവെച്ചിട്ടുണ്ട്. കയ്യിൽ ആ ചാറുപാത്രം പിടിച്ച് തിരിഞ്ഞ ഭദ്ര അവനവളെ നോക്കുന്ന നോട്ടം കണ്ടതൊന്ന് പതറി.
എന്റെ ദേവി, ഇങ്ങേരിതെന്താ ഇങ്ങനെ നോക്കി ദഹിപ്പിക്കുന്നേ? അവന്റെ നോട്ടം കണ്ട് അവൾ സ്വയം ആത്മഹതിച്ചു. നീ ഇത് എന്ത് നോക്കിക്ക, അങ്ങോട്ട് വിളമ്പു വച്ചേ. വിവി അവളെ തള്ളിക്കൊണ്ട് പറഞ്ഞു. അവൾ പിന്നെ ദേവ നിൽക്കുന്നിടത്തേക്ക് നോക്കാതെ ഓരോ ഇലകളിലായി വിളമ്പാൻ തുടങ്ങി. ദേവി അവളെ നോക്കി മീശ പിരിച്ചുകൊണ്ട് ഉടുത്തിരുന്ന കാവ്യമുണ്ട് മടക്കി കുത്തി പയറുതോരന്റെ പാത്രം പിടിച്ച് വിളമ്പാനായി മുന്നോട്ട് വന്നു. കൊച്ചിനെയും പിടിച്ച് സഞ്ജു അവിടേക്ക് വന്ന് കാണുന്നത് ഓരോന്ന് വിളമ്പി നൽകുന്ന വിളമ്പൽക്കാരെയും താഴെ ഇരുന്ന് കഴിക്കുന്ന സ്ത്രീകളെയുമാണ്. ആഹാ, എനിക്കിട്ട് പണിതിട്ട് അവൾ ഉണ്ണാനായിട്ട് കാലും നീട്ടിയിരിക്കുക. അങ്ങനെ ഇപ്പൊ നീ സമാധാനത്തിലെ തിന്നണ്ടടി ഏണി. സഞ്ജുള്ളിൽ പിറുപിറുത്തോണ്ട് ഒരറ്റത്തായി ഇരുന്ന് കഴിക്കുന്നവളുടെ മടിയിലേക്ക് കുഞ്ഞിനെ ഇരുത്തി കൊടുത്തു. എന്നിട്ട് അവളെ കണ്ണുരുട്ടിയെ നോക്കി. അവളതിനെ നന്നായിട്ട് തന്നെ ഒന്ന് പുച്ഛിച്ച് വിട്ടു. ആ കോരപ്പനളിയ വന്നോ? സഞ്ജു രസത്തിന്റെ പാത്രം പിടിച്ച് നിൽക്കുന്ന വിവിക്കരികിൽ വന്നു. വിവി അവനെ നോക്കി ചോദിച്ചു. അത് കേട്ടോ സഞ്ജു അവനെ നോക്കി പല്ലുകടിച്ചു. അതെന്താ ഈ കോരപ്പൻ? ഭദ്ര വിവിയോട് ചോദിച്ചു. അത് ഒരു വർഷം കഴിയുമ്പോ മോൾക്ക് മനസ്സിലാവും എന്താണ് ഈ കോരപ്പനെന്ന്. വിവി അടുത്ത് നിൽക്കുന്ന ദേവനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഭദ്രാവൻ പറഞ്ഞ മനസ്സിലാതെ അവനെ നെറ്റി വിളിച്ച് നോക്കി. അച്ഛന് കുറച്ച് പായസം വിളമ്പട്ടെ? ചന്ദ്രശേഖർ ഊർമിളയുടെ അച്ഛനായ രാധാകൃഷ്ണനോട് തിരക്കി. എന്നിട്ടെന്തിനാ ഷുഗർ കൂടി ഞാൻ വേഗം തട്ടിപ്പോകുന്ന കാണാനോ? അയാൾ എടുത്ത വായിക്ക് തിരിച്ചു ചോദിച്ചു. കള്ളക്കളവൻ പാമ്പ് നന്നാവ് സമ്മതിക്കൂല. അയാൾ ഞൊടിഞ്ഞുകൊണ്ട് അവിടുന്ന് മാറിയതും കുറച്ച് പരിപ്പ് പായസം വിളമ്പട്ടെ മുത്തശ്ശ? ഭദ്ര അയാളെ നോക്കി അത് ചോദിച്ചു ഒരുമിച്ചാണ്. പിന്നെന്താ, മോള് വിളമ്പിക്കോ. അദ്ദേഹം അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. അതുകൊണ്ട് ചന്ദ്രശേഖർ അയാളെ നോക്കി നല്ലപോലെ പല്ല് കടിച്ചു. എന്നാടാ അമ്മായി അച്ഛനായിട്ടൊരു മധുര സംസാരം? വൈദ്യ ചന്ദ്രശേഖരന്റെ വീർത്തിരിക്കുന്ന മുഖത്തേക്ക് നോക്കി ചിരിയോടെ ചോദിച്ചു. അങ്ങേർക്ക് ചൊറിച്ചില്ല, ഞാനും പായസം തന്നെയല്ലേ പറഞ്ഞു, അക്ഷരം മാറിയിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ അങ്ങേരുടെ ഒടുക്കത്തെ ഒരു ഷുഗർ. ഇപ്പൊ എന്തേ ഷുഗർ ഇറങ്ങിയോ? കള്ള തന്തപ്പടി പാമ്പ്. അയാൾ കയ്യിലുണ്ടായിരുന്ന പാത്രം താഴേക്ക് വെച്ചുകൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു. എന്തുവാടേ കാലം കുറെ ആയാലും ഇത് തുടങ്ങിയിട്ട്? വൈദ്യ ചിരിയോടെ അയാളെ നോക്കി ചോദിച്ചു. ഞാനാണോ? അങ്ങേരല്ലേ? പണ്ടെങ്ങാണ്ട് അങ്ങേരെ പാമ്പ് രാധാകൃഷ്ണൻ എന്ന് വിളിച്ചതിനാ അങ്ങേര് എന്നെ കാണും മാത്രം ചൊറിഞ്ഞുകൊണ്ട് വരുന്നു. പണ്ടോ? നീ ഇപ്പോഴും അടക്കം മുറക്കം വിളിക്കാറുണ്ടല്ലോ, പിന്നെ അങ്ങോട്ട് പോയി ചൊറിയാൻ നീ മോശമല്ലല്ലോ. വൈദ്യ അയാളൊന്ന് ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ദേ നീ നിർത്തിക്കോ. ഏട്ടാ കുറച്ച് പാലട പായസം. വൈദ്യയെ നോക്കി ഊർമിള ചോദിച്ചു. ദോ കെട്ടിയോള് കെട്ടിയവന്റെ പിണക്കം മാറ്റാൻ വിളിക്കുന്നു, ചെല്ല്. വൈദ്യ ചന്ദ്രശേഖരൻ ഒരു ചിരിയോടെ മുന്നിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു. ചന്ദ്രശേഖരൻ അത് കേൾക്കെ ചിരി വന്നെങ്കിലും അയാളത് പുറത്തു വരാൻ അനുവദിക്കാതെ ഊർമിളക്ക് നേരെ നടന്നു. വിവി മാമ കൊഞ്ചം പായസം. മുത്തുലക്ഷ്മി വിവിയെ നോക്കി നാണത്തോടെ പറഞ്ഞു. കർത്താവ്, ഇവളുടെ നോട്ടവും പറച്ചിലൊന്നും ശരിയല്ലല്ലോ. വിവി സ്വയം പറഞ്ഞു. എന്ത് നോക്കി നിൽക്കാ വിവി മാമ, ഇങ്ങനെ നോക്കി നിൽക്കാതെ അങ്ങോട്ട് വിളമ്പന്നേ. സഞ്ജു കയ്യിൽ പായസപാത്രമായി എങ്ങോട്ടോടെന്ന് പ്ലാൻ ചെയ്യുന്ന വിവിയെ തന്റെ തോൾ തട്ടിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. അയ്യേ. അവന്റെ പറച്ചിൽ കണ്ട് വിവി പറഞ്ഞു. ഹ, ഇങ്ങനെ മണ്ടി നിൽക്കാതെ അങ്ങോട്ട് വിളമ്പ് വിവി മാമ.
സഞ്ജു വിവിയെ മുന്നിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു. പകരം വീട്ടാണല്ലേടാ കോരപ്പാ. വിവി അവനെ നോക്കി പല്ലടിച്ചുകൊണ്ട് പറഞ്ഞു. അതേടാ പക, അത് വീട്ടാനുള്ള. പകരം വീട്ടിൽ എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു. അതും പറഞ്ഞ് കയ്യിലെ മോരിന്റെ പാത്രവുമായി അവൻ മുന്നോട്ട് നടന്നു. മോര് മോര് മോര്. ദ്രോഹി. വിവി പറഞ്ഞുകൊണ്ട് മുത്തുലക്ഷ്മിക്ക് നേരെ നടന്നു. ഇവരുടെ ഈ കോപ്രായെല്ലാം നോക്കി ചിരിയോടെ നിന്ന ഭദ്രയുടെ ഇടുപ്പിലൊരു നുള്ളു കിട്ടിയതും അവൾ വേഗം ധാരാളം തിരിഞ്ഞു നോക്കി. അരികിൽ കൈകെട്ടി നിൽക്കുന്നവനെ കണ്ടതും അവൾ അവനെ കണ്ണുരുട്ടി നോക്കി. നീ 365 ഡേയ്സ് മൂവി പാത്രിക ജാനകി? ദേവ അവളെ നോക്കി താടി ഒഴിഞ്ഞുകൊണ്ട് ചോദിച്ചു. ഇല്ല. അവൾ നെറ്റി വിളിച്ചുകൊണ്ട് ഉത്തരം പറഞ്ഞു. അതിലേ ഒരടാറ് കിസ്സിങ് സീനുണ്ട്. Please don't force me to recreate it. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി വശ്യമായി ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടത് അവൾ അവനെ കണ്ണുമിഴിച്ച് നോക്കി നിന്നു. അവളുടെ കണ്ണുമിഴിച്ചുള്ള നോട്ടം കണ്ടതും അവനൊരു തവണ കൂടി അവളുടെ ഇടുപ്പിലായി നുള്ളി. അത് കിട്ടിയത് അടുത്ത നിമിഷം അവൾ ഇടുപ്പൊഴിഞ്ഞുകൊണ്ട് അവനെ വിട്ടുമാറി അല്പം നീങ്ങി നിന്നു. അത് കണ്ടതും ദേവ അവൾക്കടുത്തേക്ക് വീണ്ടും നീങ്ങി. ഇവരുടെ ഈ കുസൃതിയെല്ലാം കണ്ട് സുബ്ബുലക്ഷ്മി അമ്മാൾ ചിരിച്ചതു. എന്നാച്ച് എതുക്ക് സിരിக்கிறീങ്ക? ശാരദാമ്മൾ അവരോട് കാര്യം തിരക്കി. അവർ ദേവയെയും ഭദ്രയെ അവർക്ക് കാണിച്ചു കൊടുത്തു. ഭദ്രയെ ഒട്ടി വരുന്ന ദേവയും അവനിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഭദ്രയും കണ്ട് ശാരദാമ്മൾ നാണത്തോടെ ചിരിച്ച്. അവ അവനോട് താത്താ മാതിരി റൊമ്പ റൊമാൻറ്റിക് ആയിരിക്ക്. ഇത് മാതിരിതാ കയ്യെ കാലെ സുമ്മാ വെച്ചിരിക്കവേ മാട്ടാറ്. ശാരദാമ്മൾ ഒരു നാണത്തോടെ പറഞ്ഞു. അത് കേട്ട സുബ്ബുലക്ഷ്മി അമ്മാൾ ചിരിച്ചുപോയി. അല്പസമയം കഴിഞ്ഞതും താഴെയിരുന്നവർ ഓരോരുത്തരായി ഇലയുമായി എഴുന്നേറ്റതും അവിടെ വൃത്തിയായിക്കൊണ്ട് പുതിയ ഇലകൾ ആ സ്ഥാനം കയ്യേറി. ഈ പ്രാവശ്യം ആണുങ്ങളെല്ലാവരും താഴെ സ്ഥാനം പിടിച്ചു. കൂടെ ദേവനടുത്തായി ഭദ്രയും ഇരുന്നു. അവൾക്കപ്പുറം വിവിയും അവനപ്പുറം സഞ്ജുവും. അങ്ങനെയായിരുന്നു അവർ ഇരുന്നിരുന്നത്. ഒന്നിനു പിറകെ ഒന്നായി ഓരോ കറികളിലായി ഇലകൾ ഓരോന്നും നിറച്ചു. ഭദ്ര തന്റെ ഇലയിലുള്ള ഓരോന്നിനെയും രുചിച്ചു നോക്കാൻ തുടങ്ങി. ദേവ അവളുടെ ഇലയിലിരുന്ന ഉപ്പേരിയും ശർക്കര വരട്ടിയും വേഗമെടുത്ത് വായിലാക്കി. അത് കണ്ടതും അവൾ അവനെ കൂർപ്പിച്ച് നോക്കി. അവൻ അവളെ നോക്കിയൊന്ന് ഒറ്റക്കണ്ണിറുക്കി. അത് കണ്ടത് അവൾ വേഗം മുഖം വെട്ടിച്ച് മാറ്റി നേരെയിരുന്നു. അമ്മ, എനിക്ക് കുറച്ച് ചോറ് മതി, പക്ഷെ കുറെ കറി വേണം. ചോറ് വിളമ്പാൻ അവൾക്കടുത്തിരുന്ന പാർവതിയെ നോക്കി ഭദ്ര പറഞ്ഞു. അവരതിനൊന്ന് ചിരിച്ചുകൊണ്ട് ദേവിന്റെ ഇലയിലേക്ക് ചോറ് വിളമ്പി. അവർ ഭക്ഷണം കഴിച്ചു തുടങ്ങി കുറച്ചെത്തിയതും മാമാ കൊഞ്ചം രസം ഊത്തിട്ടുമാ മാമാ? മുത്തുലക്ഷ്മി വിവിയുടെ മുമ്പിൽ വന്നിന്നോട് ചോദിച്ചു. അത് കേട്ടതും സഞ്ജുവും ഭദ്രയും വന്ന ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു. തെണ്ടികൾ. വിവി രണ്ടിനെയും നോക്കി പല്ലടിച്ചുകൊണ്ട് ഉള്ളിൽ പറഞ്ഞു. ആ ചോദിച്ചു നിൽക്കാതെ അങ്ങ് ഊത്തിലച്ചു. സഞ്ജു അവളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. നാറി. വിവിയുടെ ചുണ്ടുകളിൽ ശബ്ദം പുറത്തേക്ക് വരാത്ത രീതിയിലൊന്ന് മൊഴിഞ്ഞു. ഭദ്ര തന്റെ ചിരി കഷ്ടപ്പെട്ട് കടിച്ച് പിടിച്ചു. മതി. അവളിലെ രസം നിറക്കുമെന്നായതും വിവേകം പറഞ്ഞു. മാമാ വേറെ ഏതാവത് വേണം മാമാ? മുത്തുലക്ഷ്മി അവനെ നോക്കി നാണം വാരി വിതറിക്കൊണ്ട് ചോദിച്ചു. ഏയ് വേണ്ട.
വിവി പെട്ടെന്ന് പറഞ്ഞു. അത് കേൾക്കെ അവൾ നാണം കലർന്ന ചിരിയുമായി രസപാത്രമായി നടന്നു നീങ്ങി. പാവം, ഭദ്ര അവൾ പോകുന്നത് നോക്കി പറഞ്ഞു. അതെ, അത്ര പാവണെങ്കിലേ നീ നിന്റെ കെട്ടിയവനെ കെട്ടിച്ചു കൊടുക്ക്. വിവി അവളോടായി പറഞ്ഞു. ഭദ്ര അവന്റെ തൊടയിലടിച്ചു. പിശാച്, വിവി തുടഴിഞ്ഞുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. ഭദ്ര ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഇലമടക്കി 4 ഡിസ്പോസിബിൾ ഗ്ലാസ്സിലായി നിരന്നിരിക്കുന്ന പാലടയും അടപ്രഥമനും പരിപ്പ് പായസത്തിലേക്കും ഗോതമ്പ് പായസത്തിലേക്കും നോക്കി. അതിൽ പപ്പടം പൊടിച്ചിട്ടു. ശേഷം ഓരോന്നായി കുടിക്കാൻ തുടങ്ങി. ദേവ് അവൾ ഓരോന്നും ആസ്വദിച്ച് കുടിക്കുന്ന നോക്കി അങ്ങനെ ഇരുന്നു. അവസാന ഗ്ലാസ് പാലട പ്രഥമൻ ഒരിറക്ക് കുടിച്ചതും അവളുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് തട്ടിപ്പറിച്ച് ബാക്കി അവൻ കുടിച്ചു തീർത്തു. അത് കാണെ ഭദ്ര അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ACPക്ക് വേണമെങ്കിൽ വാങ്ങി കുടിച്ചൂടെ? അവളവനെ കെറിവോടെ നോക്കി ചോദിച്ചു. അതിനൊരു കിക്കില്ല. അവൻ അവളെ നോക്കി ചുണ്ടു തുടച്ച് പറഞ്ഞതും അവൾ അവനെ തലവെട്ടിച്ചുകൊണ്ട് ഇലെടുത്ത് എഴുന്നേറ്റ് മാറി. അവൾക്ക് പുറകെ പുറകെയായി ഓരോരുത്തരും എഴുന്നേറ്റു. ഭക്ഷണം കഴിപ്പ് കഴിഞ്ഞതും സമയം 2:30 അടുക്കളയിൽ പാത്രം കഴുകുന്ന ജോലിയിലാണ് ഓരോരുത്തരും. വലിയ പാത്രങ്ങൾ അടുക്കളപ്പുറത്തെടുത്ത് വെച്ച് തേച്ച് കഴുകിക്കഴിഞ്ഞ് ജാനിയും ഭദ്രയും അകത്തേക്ക് വന്നതും, നിങ്ങൾ പോയി ഇത്തിരി കടന്നോ പിള്ളേരെ, രാവിലെ എണീറ്റതല്ലേ? അവരെ നോക്കി ഊർമിള പറഞ്ഞു. അവരിരുവരും അത് കേൾക്കാൻ കാത്ത പോലെ ഊർമിളയെ നോക്കി ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. ഹാളിലെത്തിയതും സഞ്ജു ഉറങ്ങിപ്പോയ കുഞ്ഞിനെ ജാനി കൈമാറിക്കൊണ്ട് ഹാളിലേക്ക് തിരികെ നടന്നു. പുരുഷന്മാരെല്ലാവരും ഹാളിൽ ചർച്ചയിലാണ്. ഭദ്ര ആ കൂട്ടത്തിലിരിക്കുന്ന ദേവിനെ നോക്കി. ആള് വിവിയോട് കാര്യമായിട്ടെന്തോ സംസാരത്തിലാണ്. അതൊന്ന് നോക്കിക്കൊണ്ട് അവൾ മുകളിലേക്കുള്ള പടികൾ ഓരോന്നായി കയറി. റൂമിലെത്തി ബാത്റൂമിൽ കയറി മുഖമെല്ലാം ഒന്ന് കഴുകി തുടച്ച ശേഷം ഫാൻ ഓൺ ചെയ്ത് മുടിയെല്ലാം മുകളിലേക്ക് പൊക്കി കെട്ടിവെച്ച് അവൾ കിടക്കയിലേക്ക് കയറി കിടന്നുകൊണ്ട് തന്റെ കണ്ണുകൾ അടച്ചു. വേഗത്തിൽ കറങ്ങുന്ന ഫാനിൽ നിന്നുള്ള കാറ്റിന്റെ തലോടലേറ്റുകൊണ്ട് അവൾ ചെരിഞ്ഞു കിടന്നുകൊണ്ട് നിദ്രയെ പുൽകി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.